ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സ്ത്രീകൾക്കായിട്ട്, ഞാൻ ഇതിനെ കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്ത്രീകൾക്കായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ, വീട്ടിലിരുന്നിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ഏത് രീതിയിൽ ഉണ്ടാക്കാം എന്നുള്ള ചെറിയൊരു വോയിസോടെ ഞാൻ പറയാം. നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ട്, WhatsApp ഗ്രൂപ്പാണ്. അതില് കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ ഇടുന്നുണ്ട്. അതിൽ നമ്മൾ എന്താ പലതുണ്ട്, അതായത് ഡ്രസ്സ് ഉണ്ട്, പിന്നെ വാച്ച്, ഓർണമെന്റ്സ്, അതുപോലെ മേക്കപ്പ് സെറ്റുകൾ, അതുപോലെ തന്നെ ബാഗുകൾ, അതുപോലെ തന്നെ പ്രോട്ടീൻ ഇതൊക്കെയുള്ള, പിന്നെ അങ്ങനെയുള്ള കണ്ടന്റ് ഉള്ള സംഭവങ്ങൾ, ലേഹം, അങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. ഇത്രയും ഐറ്റംസ് ഒക്കെ അതിലുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, നിങ്ങളത് സ്റ്റാറ്റസ് ആയിട്ടോ ഗ്രൂപ്പിൽ നിങ്ങൾ ഫ്രണ്ട്സുകളെ പിന്നെ അതുപോലെ ഫാമിലിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഗ്രൂപ്പായിട്ടോ, അല്ലാതെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അങ്ങനെ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ അതിലൂടെയോ, അതല്ലാതെ നിങ്ങൾക്ക് ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്തിട്ടോ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. സിമ്പിളാണ്, സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അഞ്ച് പൈസ നിങ്ങൾ മുതൽ മുടക്കണ്ട. നിങ്ങൾക്ക് വെറും നിങ്ങളെ നെറ്റിൽ നിങ്ങൾ ഏത് നേരം ഇരുന്ന് കളിക്കുന്നല്ലേ, എപ്പോഴും നിങ്ങൾ കാണുന്നല്ലേ, ഒരു പത്ത് മിനിറ്റിലെ ഒരു അഞ്ച് മിനിറ്റ്, വെറും അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു വരുമാനം കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, അതിൽ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ആവുക. അതിന് നമ്പർ ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ആഡായി കഴിഞ്ഞാൽ അതിൽ ഞാൻ പ്രൊഡക്റ്റ് ഇടുന്ന ആ പ്രൊഡക്റ്റിന് എൻ്റെ റേറ്റ് അതിലുണ്ടാവും, അതിന്റെ ഡീറ്റെയിൽസും താഴെ ഉണ്ടാവും, അതിന്റെ കൂടെ എൻ്റെ റേറ്റും ഉണ്ടാവും. ആ റേറ്റിൽ നിങ്ങൾ പ്ലസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അൻപതോ ഒരു മുപ്പതോ നാൽപ്പതോ അങ്ങനെയുള്ള തുക നിങ്ങൾ പ്ലസ് ചെയ്തിട്ട് നിങ്ങൾ കൂട്ടിയിട്ട് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെ ക്യാഷ് നിങ്ങൾക്ക് എടുക്കാം. ഒരു പത്തെണ്ണം ഒരു ദിവസം പോയാലും പോണ്ട, രണ്ടെണ്ണം പോയാലും വേണ്ട, ഒന്ന് പോയാലേ നിങ്ങൾക്ക് അതിന്റെ വരുമാനം നിങ്ങൾക്ക് കിട്ടൂലേ. നിങ്ങൾ ഒരു പൈസ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ടല്ല എന്ന് ഓർക്കണം. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന ഒരു സമയം ഒരു ഫോട്ടോസ് അങ്ങോട്ട് ഷെയർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനമാണ് പറയുന്നത്. പ്ലസ് നിങ്ങൾക്കൊരു സന്തോഷമായില്ലേ, നിങ്ങൾക്ക് റീചാർജ് ചെയ്യാനോ നിങ്ങളെ സാധനങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങി കഴിക്കാനോ ഒക്കെ നിങ്ങൾക്ക് അതൊരു വരുമാനമായി കിട്ടുന്നില്ലേ. ഇത് കൊണ്ട് വീടുണ്ടാക്കിയവരുണ്ട്, സ്ഥലം മേടിച്ചവരുണ്ട്, ഒക്കെ ഉണ്ട്. അതായത് കണ്ടിന്യൂ നമ്മൾ ഇരിക്കണം എന്ന് മാത്രം. ഇരിക്കണം എന്ന് ചോദിച്ചാൽ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കണം എന്നല്ല, നമുക്കൊരു ടൈം കണക്കാക്കാം. രാവിലെ വൈകുന്നേരം രണ്ട് ടൈമിൽ ഞാൻ വിടുന്ന ഈ ഫോട്ടോസും വീഡിയോസും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങളെ പണി അതിൻ്റെ ഇടയിലെല്ലാം നടത്താം. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി, വേറെ എവിടേക്കും പോകും വേണ്ട. അപ്പൊ നല്ലൊരു എളുപ്പമുള്ള മാർഗമല്ലേ ഈ വരുമാന മാർഗം. അപ്പൊ അതിന് താല്പര്യമുള്ളവർ ആരാണെന്ന് വെച്ചാൽ ലേഡീസിന് മാത്രം, ഓൺലി ലേഡീസ്, ഞാൻ വീണ്ടും പറയുന്നത് ഓൺലി ലേഡീസ് മാത്രം. ആണുങ്ങൾ വരേണ്ട ആവശ്യമില്ല, കാരണം അവർക്ക് നയിക്കാൻ വേറൊക്കെ ഭാഗങ്ങളുണ്ടല്ലോ. അപ്പൊ ജോലിക്ക് പോവാൻ താല്പര്യപ്പെടാത്തവരും ജോലിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പറഞ്ഞേക്കാൻ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ ആണുങ്ങൾ സമ്മതിക്കാത്തവരുമായിട്ടുള്ള സ്ത്രീകൾക്ക് വരുമാനം വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഇതിൽ വരിക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഡ്രസ്സുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ആ ഇത് നോക്കിയിട്ട് ഇതിൽ നല്ല വില കുറവുള്ളതും നല്ല ഭംഗിയുള്ളതും ഓഫറിലൊക്കെ വരുന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളവർക്കും ഇതിൽ ആഡാവാം. പല ആൾക്കാരുണ്ട്, കാസർഗോഡ് മുതൽ കണ്ണൂർ മുതൽ പല സ്ഥലത്തു നിന്നുള്ള ടീമുകൾ ഓരോരുത്തരും ഇതിൽ നമ്മൾ കസ്റ്റമറായിട്ടുണ്ട്. അവരൊക്കെ നല്ല സെല്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഈ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ഒത്തിരി പേര്, പത്തറുന്നൂറ് പേര് അതിലുണ്ടായിരുന്നു എൻ്റെ ഗ്രൂപ്പിൽ. ഞാൻ ആ ഗ്രൂപ്പ് പിന്നെ നിർത്താൻ കാരണം എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ആയത് കാരണം, ബിസിയൊക്കെ ആയത് കാരണം, എനിക്ക് എൻ്റെ ഷോപ്പിലേക്ക് സാധനങ്ങൾ കൊടുക്കലും താക്കലും എല്ലാം കൂടെ ആയിട്ട് ടൈമിങ്ങിന് ഇത് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം കൂടെ വന്നപ്പോൾ ഞാൻ കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഇപ്പൊ ഞാൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം, ഇപ്പൊ നമ്മൾ ഷോപ്പിനോട് ചേർന്നിട്ടാണ് ഇപ്പൊ ഈ സംഭവം ഉള്ളത്. അപ്പൊ നമ്മൾ ഷോപ്പിലെ സംഭവങ്ങളും അതിലുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഞാൻ ഗ്രൂപ്പിലെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഈ ഫോ ഈ വീഡിയോയില്. അപ്പൊ നിങ്ങൾ അതിന്റെ താഴെ ഉണ്ടാവും കേട്ടോ, അതിൽ കയറിയാൽ മതി. നിങ്ങൾ വരിക. പിന്നെ വന്നുങ്ങാണ്ട് ഇന്ന് പോകാ, നാളെ പോകാ, മറ്റന്ന് പോകാന്നൊക്കെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു വരുമാനം കിട്ടൂല. അത് എവിടെ നിങ്ങൾ പോയാലും എന്തിനു പോയാലും അങ്ങനെ തന്നെയല്ലേ. ഒരു മാസം കഴിയാതെ നമുക്ക് ശമ്പളം കിട്ടും ജോലി ചെയ്യുമ്പോൾ. ആ മാസത്തെ ലാസ്റ്റ് കിട്ടുന്നത് നമ്മളെ പണിക്കനുസരിച്ചിട്ടുള്ള ശമ്പളമല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കിട്ടുന്നത് ലാസ്റ്റല്ലേ കിട്ടുന്നത്. അല്ല ആദ്യം ഈ ശമ്പളമായിട്ട് പോയിക്കോ, എന്നിട്ട് പിന്നെ വഴിയിട്ടാൽ മതി ആരും പറയില്ലല്ലോ. അപ്പൊ ജസ്റ്റ് നിങ്ങൾ അത് അപ്പൊ ഇത് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാത്ത പോലും മുതലാണെങ്കിൽ നമുക്ക് എത്ര ദിവസം കഴിയണം? അപ്പൊ നമ്മൾ എത്ര മാസം നമ്മൾ ക്ഷമയോടെ നിൽക്കണം? ക്ഷമയോടെ നിന്നെങ്കിൽ തന്നെ എവിടുന്ന് നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഹയർ ഉണ്ടാവുള്ളൂ കേട്ടോ. ക്ഷമിച്ച് നിൽക്കുക, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള ജോലി ആകുമ്പോൾ നമ്മൾ കുറച്ച് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ എന്തായാലും ഒന്നൊരു പീസെങ്കിലും പോകുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ആവും അല്ലേ, ഒരു ഇൻട്രസ്റ്റ് വന്ന്. അപ്പൊ പിന്നെ രണ്ടാമത്തതും അങ്ങനെ പോകും. പിന്നെ സീസൺ അല്ല ഇപ്പൊ അറിയാലോ. അപ്പൊ സീസൺ വരുമ്പോൾ നമുക്ക് ഇതിൽ കൂടി തന്നെ നമുക്ക് വരുമാനം എളുപ്പം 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 ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും നിങ്ങളതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ അതിൽ പത്ത് പേരെ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായി, ആ പത്ത് പേര് സെയിൽ ചെയ്യുമ്പോൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതിൽ വരുമാനമായി, അവർക്കും ആയി. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളും ഒരു വരുമാനം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ പ്രൈസ് കഴിയുന്നതും കുറച്ചിടാം, ഒരുപാട് ഇടരുത്. എന്താ വെച്ചാൽ അവർക്കും കൂടെ അത് ആ പ്രൈസ് ആഡ് ചെയ്യാനുള്ളത്. അപ്പൊ എന്താണ്, ആ വാങ്ങുന്ന ടീമിന്, അതായത് കസ്റ്റമർക്ക് അതൊരു വലിയൊരു സംഖ്യയായി തോന്നാൻ പാടില്ല. കാരണം ഇതേ സാധനം തന്നെ പല സ്ഥലത്തും റേറ്റ് കുറഞ്ഞിട്ടും ഉണ്ടാവും. ചിലപ്പോൾ കമ്പനി വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും, അതൊന്നും ആരും നോക്കൂല. എന്നാൽ ആ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് മാത്രം നമുക്ക് കസ്റ്റമർക്കും കൂടെ വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കും. ഞാൻ എനിക്ക് എൻ്റെ ടീം തരുന്ന ആ റേറ്റ് തന്നെയാണ് ഇടുന്നത്, ഞാൻ പ്ലസ് ചെയ്യുന്നില്ല. അവരെനിക്ക് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ഇടുന്നത്. അപ്പൊ നിങ്ങൾ പ്ലസ് ചെയ്താൽ മതി. അപ്പൊ ഓക്കെ, നിങ്ങൾ കൂടുതൽ വലിച്ചു നീട്ടി പറയുന്നില്ല. താല്പര്യമുള്ള ആൾക്കാർക്ക്, ലേഡീസിന് ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഓക്കെ.